ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് പോവണത് എവിടേക്കാണ് ഹാനോ? തിയേറ്ററില്ലേ? ഹാൻ ഇപ്പൊ തന്നെ ഉറങ്ങി തൂങ്ങിക്കണ്. അപ്പം ആദ്യമായിട്ടാണ് ഈ 12 മണിയായി, ആദ്യമായിട്ടാണ് ഗൈസ് പോകുന്നത്. അപ്പൊ ഉമ്മനെയും കൂട്ടിയിട്ടാ പോണത്. KP ഫാമിലിയിലുള്ള കുറെ ആൾക്കാരുണ്ട്, എല്ലാരും ഒന്നും ഇല്ല, ചിലരൊന്നും വിടണില്ല. എന്നാലും പോയിട്ട് പറയാട്ടോ. Okay, bye.
ഞാൻ സൈഡാക്കി, ഞാൻ സൈഡാക്കി, ഞാൻ
ബ്രേക്ക് കുടിക്ക താത്ത. ആക്സിലേറ്റർ കൊടുത്തിട്ടല്ല ബ്രേക്ക് കുടിക്ക. മറ്റാളെ ആക്സിലേറ്റർ കൊടുത്തിട്ട് ബ്രേക്ക് കുടിക്ക. ഞാനെന്താ ചെയ്യണ്ടേ? ബ്രേക്ക് കുടിക്കാനുണ്ട്, ആക്സിലേറ്റർ കൊടുത്തിട്ടാ ബ്രേക്ക് കുടിക്കണേ. അപ്പൊ ഗൈസ്, ഇനി ഞാൻ എടുക്കാൻ പോവാണ്. സോ ഇനിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ പോലെ. ബൈ.
ഫിലിമിന് പോവുകയാണ് ഗൈസ്.
അല്ല, ഇതിന്റെ ഇവിടെ തന്നെ കയറിക്കോ.
വണ്ടി അവിടെ ഒന്നും വെക്കാൻ പറ്റൂല.
നോക്കിപ്പോ, നോക്കിപ്പൊടി.
വണ്ടി വണ്ടി.
അങ്ങോട്ടും ഇങ്ങോട്ടാണ്, വൺ വേ ആണ്.
അതല്ലെങ്കിൽ അവിടെ കൊണ്ടുവെക്കേണ്ടി വരും. വീട്ടുകാര് വിട്ടില്ല, കരിഞ്ഞ് കാല് പിടിച്ചിട്ടൊക്കെ വന്നത്. അവസ്ഥ അവസ്ഥ.
ഇതാരാണ്?
ഇവനാണ് ആദ്യം പറഞ്ഞ ആള്. ചാച്ചിന്റെ
ഞാൻ സനു എന്നുള്ളത് മാറിപ്പോയത് ഹാന.
പുതിയ മെമ്പറാണ് ഗൈസ്. ബാഗിൽ വെള്ളം, ലേസ്, ഇതൊക്കെ കേറ്റാവോ?
ചെറുതൊരു മോനുണ്ട്.
കുറ്റം പറയും, കുറ്റം പറയും. എന്താണ് ഐഷ? കേക്കുണ്ട്. കേക്ക് കേക്ക് എന്തൊരു കോശാണ് ഇവനെ പറ്റി പറയണ.
പാർക്കിംഗ്.
കുട്ടി ഉറങ്ങാൻ. അപ്പൊ ഫ്ലാഷ് ഗൈസ്, ഫ്ലാഷ്.
അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അപ്സര, നമ്മളെങ്ങോട്ടാ പോകുന്നത് ദീദി? സിനിമ കാണാൻ. എങ്ങോട്ടേക്കാ? എങ്ങോട്ടേക്കാ? നിങ്ങൾക്കൊന്നില്ല, നിങ്ങൾക്കൊന്നും ടിക്കറ്റ് എടുത്തില്ല. ബ്ലോഗർ ആയിഷ അസിസ്റ്റന്റ് അന്ന, ബ്ലോഗർ ആയിഷ അസിസ്റ്റന്റ് അന്ന. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക്.
KP family N1M.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്. എവിടേക്കാ പോണേ? എങ്ങോട്ടേക്കാ? യെസ് യെസ് ഗൈസ്, അതെ, ആരും കാണാതെ രാത്രി 12 മണിക്ക്. എന്താണ് റിവ്യൂ? എന്താണ്? ഉണ്ടപ്പൊരിയാ? കുപ്പി കൊണ്ടൊക്കെ വന്ന്. വെള്ളം മാത്രല്ല, ഇതിനുള്ളിൽ എന്തൊക്കെ ഉണ്ട്. പീസിട് പീസിട്. യെസ് ഗൈസ്, യെസ് ഗൈസ്, നമ്മൾ ഫിലിം കാണുകയാണ് ഗൈസ്. ഫിലിം കണ്ടിട്ട് വരാട്ടോ.
Okay, bye.
എന്താ ബാച്ചി പറയണത്? വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റൂലേ?
ഇത്ര ഷോർട്സ് ഒക്കെ.
ആള് പറഞ്ഞ ആറാട്ടെണ്ണം ഇട്ടാ.
അങ്ങനെ ഗൈസ്, ഫിലിം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഫിലിം ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല അല്ലേ? രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ചിലർക്ക് ഇഷ്ടമായി, ചിലർക്ക് ഇഷ്ടമായില്ല. ചിലർക്ക് ഇഷ്ടമായി, ചിലർക്ക് ഇഷ്ടമായി. അന്നൊക്കെ ഭയങ്കര ഇഷ്ടമായി.
എനിക്കിഷ്ടായിട്ടോ.
അപ്പോൾ എത്തി, വീട്ടിലെത്തി, ഉറങ്ങാൻ പോവാണ്. പെരുമ്പാൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം റോഡ് മുഴുവൻ ഒരൊറ്റ കുട്ടിയുള്ളൂ. ആകെ കുറച്ച് രണ്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണാന്നല്ലാതെ, അതിൽ വണ്ടികൾ ഇങ്ങനെ പോവാന്നല്ലാതെ. അത് ഞാനും പിന്നെ ഉമ്മയും അല്ല, ഉമ്മയും അനിയനും മുമ്പിൽ പോയി, ഞാനും ഹാനും ഞാനും വണ്ടി ഓടിച്ച് ഹാൻ ബാക്കിൽ ഇരുന്ന്. പക്ഷെ റോഡ് ആദ്യമായിട്ടാണല്ലോ, ആദ്യമായിട്ടാണ് ഫാമിലീന്റെ കൂടെ ഇങ്ങനെ ഫിലിമിന് പോകുന്നത്. ലൈഫിൽ ആദ്യമായിട്ടാണ്. അത് മാത്രമല്ല, ഈ ഒരു ടൈമിൽ ഫിലിമിന്. ഇപ്പം ടൈം എത്രയായി? 3 മണിയൊക്കെ കഴിഞ്ഞ്, 3 മണിയൊക്കെ കഴിഞ്ഞ്, 3:27 ആയി ഗൈസ്, 3:27 ആയി. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.